പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ യുവാവ് പോലീസ് പിടിയിൽ. കൊല്ലം ചവറ തെക്കുംഭാഗം നടയ്ക്കാവിൽ കോനാഴികത്ത് താഴെ പീറ്റർ മകൻ ഇരുപത്തിയെട്ട് വയസ്സുള്ള ബിബിനാണ് കൊല്ലം വെസ്റ്റ് പോലീസിന്റെ പിടിയിലായത്. ലക്ഷ്മിനടയിലുള്ള ബേക്കറിയിൽ ജോലി ചെയ്യുന്ന പ്രതി അവിടെ എത്തിയ പെൺകുട്ടിയുമായി ചങ്ങാത്തത്തിലാവുകയും നഗ്ന ദൃശ്യങ്ങൾ വീഡിയോ കോളിലൂടെ കരസ്ഥമാക്കി തന്ത്രപൂർവ്വം പ്രതിയുടെ ഫ്ളാറ്റിലെത്തിച്ച് പീഡിപ്പിക്കുകയുമായിരുന്നു. പെൺകുട്ടിയെ കാണാനില്ലെന്ന അമ്മയുടെ പരാതിയിൽ വെസ്റ്റ് പോലീസ് കുട്ടിയെ കണ്ടെത്തിയപ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്. തുടർന്ന് പ്രതിക്കെതിരെ പോക്സോ നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. വെസ്റ്റ് പോലീസ് ഇൻസ്പെക്ടർ ഷെഫീഖിന്റെ നേതൃത്വത്തിൽ S I Aneesh, A S I Jalaja, C P ഒമാരായ ഷമീർ, സുരേഷ്, ദീപുദാസ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.